Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾക്ക് പല ആൾക്കാർക്കും, ഇപ്പോൾ എല്ലാവർക്കും, ഇപ്പോൾ ഞാനാകട്ടെ നിങ്ങൾ ഓരോരുത്തരാകട്ടെ, എല്ലാവർക്കും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് എങ്ങനെയായാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ലൈഫാണ് ഓരോ ഇൻഡിവിജ്വലിനും. അപ്പോൾ അവർക്കൊക്കെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു താഴ്ച അല്ലെങ്കിൽ ഒരു വിഷമമുള്ള സിറ്റുവേഷൻ, ഇമോഷണലി നമ്മളൊക്കെ മനുഷ്യർക്ക് എല്ലായ്പ്പോഴും ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും ലൈഫിൽ, അല്ലേ? അപ്പോൾ ഈ ഒരു അപ്സ് ആൻഡ് ഡൗൺസ് നമ്മൾക്കറിയാം, നമ്മുടെ ലൈഫാണ്, നമുക്ക് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവും. എന്നും നമുക്ക് എപ്പോഴും ചിരിച്ച് കളിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലായാലും TV-യിലായാലും പലരെയും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വെറും ചിരിക്കുന്ന മുഖമായിരിക്കാം ചിലപ്പം കാണിക്കുന്നുണ്ടാവാം. പക്ഷെ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവരെപ്പോഴും ഹാപ്പിയാണ് എന്നുള്ളതല്ല. അവരുടെയും ജീവിതത്തിൽ ഇപ്പം നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരു വിഷമമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടന്നു പോകുന്നുണ്ടാവും. അപ്പം ഒരാളും അത്രയ്ക്കും perfectly happy, I mean completely happy അല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മൾക്ക് ആസ് ആൻ ഇൻഡിവിജ്വൽ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്ക് എല്ലാ കാര്യവും ഒരാളുടെ അടുത്ത് എപ്പോഴും ഓപ്പണായി പറയണം എന്നില്ല, പറയാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മാറ്റർ അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടായി, ഒരു വിഷമിക്കുന്നൊരു കാര്യം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ദേഷ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഒരു സമാധാനം കിട്ടുന്ന ക്യാരക്ടറുള്ള ആൾക്കാരുണ്ടാവും. എന്നാൽ ചിലരാകട്ടെ അധികം അങ്ങനെ ഷെയർ ചെയ്യാതെ എല്ലാം ഉള്ളിൽ വെക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയുള്ള ക്യാരക്ടറായാലും നിങ്ങൾക്കിനിപ്പോൾ ഒരു വ്യക്തിനോടാണ് ഇത് ഡിസ്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടെന്നുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഒരാളുടെ അടുത്ത് പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താലും അതിൽ ഒന്നോ രണ്ടോ പോയിന്റെങ്കിലും നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് ഉണ്ടാകുമായിരിക്കും. അതായത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാനോ പറ്റാത്ത അവസ്ഥകളുണ്ടാകും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിങ്ങനെ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പലർക്കും പല ടെക്നിക്സാണ് യൂസ് ചെയ്യുക. ഒന്നെന്ന് പറയുന്നത് ജേർണലിങ്. ഇത് മൊത്തത്തിൽ ഞാൻ ജേർണലിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ ജേർണലിങ്ങിൽ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ട ടെക്നിക്സ് എന്ന് പറയുന്നത്, ആദ്യത്തെ ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡയറി റൈറ്റിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ഡയറി റൈറ്റിംഗ് ഇല്ലേ, അന്ന് വെച്ച് നിങ്ങൾ എപ്പോഴും എഴുതാൻ, ഇപ്പം നോർമലി ഡയറി റൈറ്റിംഗ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്, ജേർണലിംഗ് എന്ന് പറയുന്നത് രാവിലെ എണീറ്റ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ എഴുതുന്ന ആൾക്കാരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അത്രയൊന്നും സമയമില്ല, നിങ്ങൾക്ക് അത്രയൊന്നും എഴുതാനൊന്നും വയ്യ. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റാതിരുന്ന് ആ വിങ്ങിക്കൂടിയിരിക്കുന്നതുള്ളിൽ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഒരു പേപ്പറിലോ എവിടെയാണെന്ന് വെച്ചാൽ ബുക്ക് ഉണ്ടെങ്കിൽ അത്രയും നല്ലത് എഴുതുക. ബുക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്കിൽ എഴുതി വെക്കുക. ഇതൊരിക്കലും ഒരാളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു ബുക്കായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ബുക്ക് മാത്രമായിരിക്കണം, നിങ്ങളുടെ സ്പേസാണ് ആ ബുക്ക്. അപ്പോൾ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനോ കാണിക്കാനായിട്ട് വെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളത് വന്ന് വായിക്കാനോ ശ്രമിക്കരുത്. അത് എല്ലാവർക്കും ഓരോ സ്പേസ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് മറ്റുള്ള ആൾക്കാരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളതിലെഴുതുക, എന്താണ് നിങ്ങൾക്ക് വിഷമമുള്ളത്, എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഒരൊറ്റ ആ ഒരു പോയിൻ്റ് പോലും ഒന്നുപോലും റിമെയിൻ ചെയ്യരുത്. അതുവരെ നിങ്ങൾ എഴുതിയെടുക്കുക. എഴുതി വെച്ചിട്ട് അത് നിങ്ങൾ പൂട്ടി വയ്ക്കുക. ഇത് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു സോർട്ട് ഓഫ് എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ വെൻ്റ് ഔട്ട് ചെയ്ത പോലത്തെ ഒരു ഫീലിംഗ് വരും. നിങ്ങൾക്കൊരു മൈൻഡിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഒരാൾക്ക് ഷെയർ ചെയ്ത പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പം ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആരെങ്കിലും അടുത്തെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടാവുമായിരിക്കാം, ഫ്രണ്ടിൻ്റെ അടുത്ത്. ഇനി അത് പറ്റാത്ത സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബുക്കിൽ എഴുതുക. ഇനി അത് പറ്റുന്നില്ല, രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് ഒരു പേപ്പർ എടുക്കുക. എന്ത് പേപ്പറും ആയിക്കോട്ടെ, നിങ്ങളുടെ ആ വിഷമങ്ങളും ദേഷ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇമോഷൻ എന്താണെന്ന് വെച്ചാൽ അത് എഴുതുക. നിങ്ങൾക്ക് ആരുടെ അടുത്താണെന്ന് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അത് എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് പിച്ചി ചീന്തി കീറി വേസ്റ്റ് ബാസ്ക്കറ്റിലങ്ങ് ഇട്ട് കളയുക. ഇനി അതും എടുത്ത് ആരെങ്കിലൊക്കെ വെച്ച് വായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കത്തിച്ചളയുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയുക, ആരും കാണാത്തടത്തേക്ക് വലിച്ചെറിയുക. പിച്ചി ചീന്തി ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ച് കളയുക, അതിനെ ടിയർ ഓഫ് ചെയ്യുക. ഇതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. ഇനി അതല്ല, ചില ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യാം, ഇത് ചെയ്യുമ്പോഴായിരിക്കും ബെറ്ററായിട്ട് തോന്നുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഫോണൊക്കെ അവൈലബിൾ ആണ്, ഭയങ്കര സുഖമായിട്ട് നമ്മൾ ഫോണൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ നടക്കുക, എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, അതും ആൻഡ്രോയിഡ്, നമ്മൾക്ക് ഇപ്പോൾ ഈ വാട്സാപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ ഈ ഫോണിൽ നമ്മളെപ്പോഴും റെക്കോർഡർ അല്ലെങ്കിൽ വാട്സാപ്പിൽ ഇപ്പം നമുക്ക് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ കാര്യങ്ങൾ ഒരാൾക്ക് ഷെയർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഓഡിയോ ആക്കിയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുക. റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേൾക്കാനുള്ള രീതിയിലല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിലീഫ് കിട്ടും. ഈ റിലീഫ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടനെ തന്നെ ആ ഓഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം. കാരണം ആ ഫോൺ വേറെ ആരെങ്കിലും യൂസ് ചെയ്താൽ അതൊരു വേറെ ബുദ്ധിമുട്ടിലേക്ക് പോകണ്ട. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. ഇനി അതുമല്ല, വേറൊരു ഇതെന്ന് പറയുന്നത് ചില ആൾക്കാർ നമ്മളിപ്പോൾ വീഡിയോസ് ആയാലും കണ്ടിട്ടുണ്ടാവും, ബാഡ് സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഒരു വിഷമമുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് അവർ വീഡിയോ എടുത്ത് വയ്ക്കും. അവരുടെ ആ ഒരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് ആ ഒരു സ്റ്റേജിൽ നിന്ന് അവരെത്ര വേഗത്തിൽ കര കയറി എന്നുള്ളത് കാണിക്കുന്ന രീതിയിൽ വീഡിയോസ് ഇടുന്നുണ്ട്. ഒരു കരഞ്ഞ് കൊണ്ടുള്ള ആ ഒരു സ്റ്റേജ് തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റേജുകൾ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് ലൈക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരോരോ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കും. അതുപോലെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുത്ത് വെക്കാം. എന്നിട്ട് അടുത്തൊരു ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ അടുത്തൊരു വീഡിയോ എടുക്കും. പിന്നെ അങ്ങനെ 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 ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നിങ്ങളൊരു കൊളാബ് പോലെ എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ എത്രത്തോളം പ്രോഗ്രസ് ഉണ്ടായി നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളത്. ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ പേഴ്സണൽ തീരുമാനങ്ങളാണ്, ഡിസിഷനാണ്. നമുക്ക് എന്താണോ ബെറ്ററായിട്ട് തോന്നുന്നത് അത് നമ്മൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ജേർണലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വളരെ എന്താ പറയുക ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ വൺസ് അതൊന്ന് ചെയ്ത് നോക്കിയാലാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, I mean ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഭയങ്കരമായിട്ട് റിലീഫ് ഫീൽ ചെയ്യും, നിങ്ങളുടെ മനസ്സുകൊണ്ട് വളരെ ലൈറ്റായിട്ട് തോന്നും. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഡയറി റൈറ്റിംഗ് ശീലം ഇല്ലെങ്കിൽ നിങ്ങളത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇരുന്ന് എഴുതണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എഴുതി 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 ഇതാക്കാൻ ശ്രമിക്കുക. കാരണം എല്ലാത്തിനൊരു പരിധിയുണ്ട് ഒരാളുടെ അടുത്ത് നമുക്ക് ഷെയർ ചെയ്യുന്നതിന്. അതുകൊണ്ട് അപ്പം ജേർണലിങ് നിങ്ങളുടെ ലൈഫിലില്ലെങ്കിൽ നിങ്ങളതൊരു ശീലാക്കി മാറ്റാൻ ശ്രമിക്കുക. നിങ്ങൾക്കിപ്പോൾ നോർമൽ ഇപ്പോൾ ഒരു വിഷമങ്ങളും ഇല്ല, ഇപ്പോൾ റൈറ്റ് now ഒരു വിഷമത്തിൽ കൂടിയും പോകുന്നില്ല, അല്ലെങ്കിൽ ഒരു വിഷമോ ഇമോഷണലി ഒരു പ്രശ്നവും ഇല്ല, എല്ലാം നോർമലായിട്ട് പോകുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ തോന്നും അതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങളത് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു റിലീഫ്, എന്ന് വെച്ചാൽ 100% റിലീഫ് കിട്ടുന്ന കാര്യങ്ങളായിരിക്കണം എന്നില്ല നിങ്ങളുടെ കാര്യങ്ങൾ, പക്ഷെ നിങ്ങൾക്കൊരു വിധത്തിലൊക്കെ നിങ്ങൾക്കൊരു മനസ്സുകൊണ്ട് റിലീഫ് ഉണ്ടാവാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വരുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ആൻഡ് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വാട്സാപ്പിൽ ഒരു കമ്മ്യൂണിറ്റി പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പേജല്ല, കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരെയും ഞാൻ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ ഫാമിലി. ഓക്കെ, അത് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാൻ പറ്റും ഒരു ലിങ്ക്. ആ കമ്മ്യൂണിറ്റിയുടെ ലിങ്കാണ്, വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാം. അതിൽ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാനതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് നിങ്ങളെ എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. So thanks for watching.